അതിലൊരിക്കലും ഈ നൂറ്റാണ്ടിൽ ജീവിച്ച നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒന്നായിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്മയത്തുലമയുടെ ദഹയ്യ എന്ന സാമ്പത്തിക സമാഹരണം മാറി മാറി നാൽപ്പത് കോടി പിന്നിട്ടു പിന്നിട്ടു നാളെ വൈകുന്നേരം അവസാനിക്കുന്നതോടെ ചരിത്രത്തിലെ വലിയ ഒരു അത്ഭുതമായിട്ട് ദഹയ്യ മാറുകയാണ് ആരാണത് കൊടുക്കണം ജനങ്ങളോട് സാമ്പത്തിക സഹായം നൽകണം എന്ന് പറഞ്ഞത് ആരാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്മിയത്തുൽമയുടെ മുഷാവറ അതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയങ്ങൾ ഞങ്ങളൊരു വലിയ സമ്മേളനം നടത്തുന്നുണ്ട് നൂറാം വാർഷികം നടത്തുന്നുണ്ട് അപ്പൊ അതിലേക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ വരും അവിടെ സ്റ്റേജ് കെട്ടണം മൈക്ക് വെക്കണം അവിടെ ഗ്രൗണ്ട് ഒരുക്കണം അതിന് പൈസ തരണം എന്നാണോ പറഞ്ഞത് അല്ല ഈ ഒരു നൂറ്റാണ്ട് കാലം കൊണ്ട് ബഹുമാന്യരായ നമുക്ക് നേതൃത്വം നൽകിയ നമ്മളുടെ നാടുകളിൽ മദ്രസ ഉണ്ടാക്കി പള്ളികൾ ഉണ്ടാക്കി ദർസുകൾ ഉണ്ടാക്കി ഈ പറയുന്ന ഒരു നല്ല സംസ്കാരം നമുക്കൊക്കെ ഇടയിൽ അവർ സൃഷ്ടിച്ചു നൂറ് വർഷം തികഞ്ഞു ഇനി അടുത്ത ഒരു നൂറ് വർഷം നമ്മുടെ മക്കളും പേരക്കുട്ടികളൊക്കെ ഈ നാട്ടിൽ ജീവിക്കുമ്പോ അവർക്ക് അവരുടെ അത്യന്താധുനികമായ കാലഘട്ടത്തിൽ വിജ്ഞാനം നേടാൻ സമസ്തയുടെ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങൾക്ക് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ലോ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അതിലും സമസ്തയുടെ നേതൃത്വത്തിൽ ഒരു സംവിധാനം ഉണ്ടാവണം ഇങ്ങനെ ഒരു നൂറ്റാണ്ട് നൂറ്റാണ്ടുകൂടെ മുന്നിൽ കണ്ട് ദീർഘദർശനം ചെയ്ത് അതിലേക്ക് ജനങ്ങളെ നിങ്ങളൊക്കെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കൈ അയച്ച് കൊടുക്കല്ലേ നമ്മളതിങ്ങനെ അതിന്റെ ആ ഇങ്ങനെ നോക്കിയാല് പത്ത് രൂപ അമ്പത് രൂപ നൂറ് രൂപ ഇരുന്നൂറ് രൂപ ആയിരം രൂപ രൂപ ഇങ്ങനെ ഈ ഉമ്മത്ത് ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയാണ് സതക്ക കൊടുക്കുമ്പോ ആ സ്വതക്ക കൊടുക്കുന്നവർക്ക് മാത്രമല്ല ആ സതക്ക കൊടുക്കുന്നത് കാണുമ്പോ നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വിരിയുന്ന ആഹ്ലാദം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളൊക്കെ ആ ആ ആപ്പ് നാളെ അത് അവസാനിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഇങ്ങനെ നോക്കിയാൽ മതി എവിടുന്നൊക്കെയുള്ള ആളുകൾ കുട്ടികള് സ്ത്രീകള് സഹോദരന്മാര് എല്ലാവരും നല്കിക്കൊണ്ടേയിരിക്കുന്നത് എല്ലാവരും അങ്ങോട്ട് മനസ്സറിഞ്ഞു കൊടുത്താല് നാല്പത് കോടിയല്ലല്ലോ അതിന്റെ അപ്പുറത്തേക്ക് സത്യത്തില് ഇതില് സമസ്തയെ വിശ്വസിക്കുന്ന ആളുകൾക്കൊന്നും ഇതിലൊരാശങ്ക ഉണ്ടായിരുന്നില്ല ഒരു കോടി തികയോ രണ്ട് കോടിയാകോ അഞ്ചു കോടിയാവോ അല്ല നമ്മളൊക്കെ സമസ്തയുടെ പ്രവർത്തകന്മാരും ഈ സ്നേഹിക്കുന്നവരും ഈ സംഘടനാ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകുന്നവർ അതിന്റെ അനുഭാവികളും എല്ലാവരും അള്ളാഹുവിനെ സ്തുതിച്ച് വളരെ വിനയാന്വിതമായി മാത്രമേ അത്തരം കാര്യങ്ങൾ പറയാവൂ പറയാൂ ഞാൻ അതുകൊണ്ട് സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ് നമ്മൾ ഒരിക്കലും അത്തരം കാര്യങ്ങളിൽ അഹങ്കാരം കാണിക്കല്ല ഈ പ്രസ്ഥാനത്തെ നിലനിർത്താൻ ഈ ഉമ്മത്തിലെ ഓരോരുത്തരും മാനസികമായി സാമ്പത്തികമായി ശാരീരികമായി വലിയ പിന്തുണ പ്രഖ്യാപിക്കുമ്പോ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് അതിൽ എന്തെങ്കിലും ഒരു പങ്ക് വഹിക്കാൻ കഴിയണ്ടേ കെ ആ സ്വതക്കകളെ ഒക്കെ നീ സ്വീകരിക്കണേ തമ്പുരാൻ തമ്പുരാൻ എല്ലാവരും